എന്തത് കണ്ണ്, കണ്ണിന്റെ കാഴ്ചയൊക്കെ പോയോ? കണ്ണട വെച്ചോ. ഈ കണ്ണട വെച്ചപ്പോ തീരെയും കാണില്ലല്ലോ ഇത്.
അല്ല ഷബീബ, അനക്കിപ്പോ തന്നെ കണ്ണ് കാണലൊക്കെ മാറിയോ?
എന്താന്നറിയില്ല നസിയെ, കുറച്ച് ദിവസമായിട്ട് കണ്ണിനെ കണ്ണ് തീരെ കാണില്ലടി, എഴുതാനൊന്നും പറ്റണില്ല. എന്റെ കണ്ണടയാണെങ്കിലോ കണ്ണട കൊറേ ഇത് വാങ്ങിയിട്ട് കണ്ണട വെച്ചപ്പോ തീരെയും കാണില്ല.
അതിനെ പറ്റി ബേജാറാവണു? ഇങ്ങോട്ട് പോരെ എന്റെ ഒപ്പം. perinthalmanna ഒരു കട, അവിടുന്ന് ഞാൻ എന്റെ കണ്ണ് പരിശോധിച്ച് നല്ലൊരു കണ്ണട വാങ്ങിത്തരാം. ഇങ്ങോട്ട് പോരെ.
ഇതിപ്പോ പോവാനാ?
ആ പോരെ.
അപ്പോൾ ഗെയ്സ്, ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് perinthalmanna Pattambi റോട്ടിലുള്ള നഹദി കുഴിമന്തിക്കടുത്തായിട്ടുള്ള വെറ്റിനറി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റിലുള്ള ലൈഫ് സ്റ്റൈൽ ഒപ്റ്റിക്കൽസിലാണ്. എല്ലാത്തരം ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും കോൺടാക്ട് ലെൻസുകളുടെയും വിപുലമായ ശേഖരമാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കമ്പ്യൂട്ടറൈസ്ഡ് നേത്ര പരിശോധനയും ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സേവനവും ലഭ്യമാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. നേത്ര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ലൈഫ് സ്റ്റൈൽ ഒപ്റ്റിക്കൽസ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. കൂടാതെ ഇവിടെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും ലഭ്യമാണ്. നല്ല രീതിയിലുള്ള കസ്റ്റമർ സർവീസും വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, perinthalmanna Pattambi റോട്ടിൽ നഹദി കുഴിമന്തിക്കടുത്തായിട്ട് വരുന്ന ലൈഫ് സ്റ്റൈൽ ഒപ്റ്റിക്കൽസ്. ഇനി നിങ്ങളുടെ കണ്ണുകളും സുരക്ഷിതമായിരിക്കട്ടെ.